അതിനുശേഷം നമ്മൾ മധ്യ കാലഘട്ടത്തിലേക്ക് വരികയാണ്, ഡാർക്ക് ഏജസ് എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ പ്രധാനമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡിസ്ട്രക്ഷൻ ഓഫ് കൾച്ചറൽ സിമ്പിൾസ്, ഇത് വളരെ റാമ്പന്റ് ആയിട്ട് നടന്ന ഒരു സംഭവമാണ്. ഒരു കോട്ട് അതിനെപ്പറ്റി പറയുന്നത്, when it comes to Catholicism there is no shortage of material for a dark history എന്നാണ് പറയുന്നത്. ഒരു ഇരുണ്ട ചരിത്രത്തിനുള്ള എന്താ പറയുന്നത്, അതിനുള്ള മെറ്റീരിയലിന് കുറവൊന്നുമില്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്ക്, ഇത് ഒരു 4-ാം നൂറ്റാണ്ടിന്റെ അവസാനം അല്ലെങ്കിൽ 5-ാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടത്തിൽ ഇതൊരു ക്ഷേത്രമായിരുന്നു. അവിടേക്ക് നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക, ഒരു പറ്റം അക്രമകാരികൾ കയ്യിൽ ആയുധങ്ങളും കല്ലും എന്താ പറയുന്നത് ബാക്കി സാധനങ്ങളൊക്കെ ആയിട്ട് മാരകായുധങ്ങളും ഒക്കെ ആയിട്ട് വരുന്നു. ക്ഷേത്രം തല്ലി തകർക്കുന്നു, അവിടെയുള്ള ആളുകളെ അടിച്ചോടിക്കുന്നു. അവിടുത്തെ പ്രതിഷ്ഠ ആർടെമിസ് ദേവിയോ മറ്റായിരുന്നു അദ്ദേഹത്തിന് അവിടുത്തെ. അപ്പൊ ഈ ദേവിയുടെ പ്രതിമ തല്ലി തകർക്കുന്നു. ഓക്കെ, അവിടെ മൊത്തം തല്ലി പൊളിച്ച് നമ്മുടെ ബാബറി മസ്ജിദിൽ നമ്മുടെ ആൾക്കാർ ചെയ്ത പോലെ ഏകദേശം ഒരു ക്രിയയാണ് അവിടെ നടന്നത്. ഇങ്ങനൊരു സംഭവം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഐസിസ് ഒക്കെയാണ് ഓർമ്മ വരിക. പക്ഷെ ഇത് ചെയ്തത് ഐസിസ് ഒന്നും ആയിരുന്നില്ല. മാർട്ടീനസ് ഐജീനസ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ മത നേതാവിന്റെ തീവ്രവാദിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇന്ന് ഐസിസ് ചെയ്യുന്നത് പോലെ ശിർക്കിനെതിരായി നടന്ന ഒരു പോരാട്ടമാണ് ഇവിടെ നടന്നത്. പക്ഷെ നമ്മൾ ചരിത്രത്തിൽ ഇപ്പം നമ്മൾ ഇന്റർനെറ്റിലൊക്കെ തപ്പിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇതിനെപ്പറ്റി വളരെ ഐസിസിന്റെ ആക്രമണങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയും. പക്ഷേ ക്രിസ്ത്യാനികളുടെ ആക്രമണത്തെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് പറയുന്നത് ഈ പാൽമിറ എന്നാണ് ഈ ക്ഷേത്രം നിലനിന്ന ഗ്രാമത്തിന്റെ പേര്. പാൽമിറയിലെ ആളുകൾ 4-ാം നൂറ്റാണ്ടിൽ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു, അത്രയേ ഉള്ളൂ. ഇതെങ്ങനെ പരിവർത്തനം ചെയ്തു എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ വളരെയധികം തപ്പണം. അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന കൾട്ട് സ്റ്റാച്യു, ഓക്കെ, ഒരു ദുർമന്ത്രവാദത്തിന്റെ ഒരു സ്റ്റാച്യു, അഥീന ദേവതയുടെ ഇതാണ്. ഓക്കെ, ആ സ്റ്റാച്യു ഏകദേശം 4-ാം നൂറ്റാണ്ട് വരെ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം സ്റ്റാച്യു അവിടെ പോയി എന്ന് ആർക്കും ഇങ്ങനെയാണ് നറേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുക. അല്ലെങ്കിൽ ഈ അതിനെപ്പറ്റി ആര് തകർത്തു എന്നുള്ളതിനെ പറ്റി ഒന്നും കൃത്യമായ രേഖകൾ നമ്മൾ വളരെയധികം തപ്പിക്കഴിഞ്ഞാലേ കിട്ടുള്ളൂ. എന്നാൽ ഇതേ സംഭവം ഇതേ പാൽമിറയിൽ 2015 ഐസിസ് പോയി കുറെ ക്ഷേത്രങ്ങൾ തകർത്തു. അത് നമുക്കെല്ലാം അറിയാം, കൃത്യമായിട്ട് നമുക്കെല്ലാം വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഏകദേശം ഒരു പാറ്റേൺ. ഇനി ഇൻക്വിസിഷൻ കുറെ അധികം മധ്യകാലഘട്ടത്തിൽ സഭയുടേതായിട്ടുള്ള ദുഷ്ടതകൾ നടന്നിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കുക, which hunt, അതിന്റെ ട്രയൽസ്, ഇൻക്വിസിഷൻ പല സ്പാനിഷ്, പോർച്ചുഗീസ്, ഗോവൻ, ബ്രസീലിൽ ഇങ്ങനെ പല പല, പിന്നെ പ്രൊട്ടസ്റ്റന്റുകാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇങ്ങനെ പല പല കാര്യങ്ങളും ഈ ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻക്വിസിഷന്റെ കഥ നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകാം. സ്പാനിഷ് ഇൻക്വിസിഷൻ 1478 ഇതിന്റെ ഒരു പ്രഖ്യാപനം വരുന്നത്. പോപ്പ് സിക്സ്റ്റസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇത് കൊടുത്തത്. പക്ഷേ ഇത് കൊടുത്തതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് കിങ് ഫെർഡിനാൻഡും of Aragon and Queen Isabel. ഇവർ രണ്ടുപേരും ചേർന്ന്, ഇവർ രണ്ടും രണ്ട് രാജ്യത്തിന്റെ ആൾക്കാർ. ഇവർ കല്യാണം കഴിച്ചതോടെ സ്പെയിൻ ഒരു യൂണിഫൈഡ് രാജ്യമായി. ചെറിയ ആൾക്കാരല്ല, ഇവരുടെ കാലത്താണ് കൊളംബസ് പോയി അമേരിക്കയെ കണ്ടുപിടിച്ചത്. ഹെൻറി എട്ടാമന്റെ ഭാര്യ കാതറിൻ ഓഫ് ആരഗൻ, അത് ഇവരുടെ മകളാണ്. അതിനെ തുടർന്നാണ് അവിടെ എന്താ പറയുക, അവരുടെ കാര്യങ്ങളൊക്കെ തുടർന്നാണ് അവിടെ ഇംഗ്ലണ്ടിൽ Protestant, I mean Church of England Roman കത്തോലിക്ക സഭയിൽ നിന്ന് വേർപിരിയുന്നതൊക്കെ. ചെറിയ ആൾക്കാരൊന്നുമല്ല. ഇവരുടെ ഉത്തരവ് പ്രകാരമാണ് ഭരണകൂടം ഈ ഒരു, അല്ല, ഇവരുടെ ആഗ്രഹപ്രകാരമാണ് പോപ്പ് ഇങ്ങനെ ഒരു ഇൻക്വിസിഷനുള്ള ഒരു ഇത് കൊടുക്കുന്നത്, ഉത്തരവ് കൊടുക്കുന്നത്. ഇൻക്വിസിഷൻ എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്, വളരെ ക്രൂരമായാണ്. അവിടെയുള്ള മതത്തിന്റെ ഉത്തരവുകൾ അനുസരിക്കുന്നില്ല എന്ന് തോന്നുന്നവരെ പിടിച്ച് എന്ത് ഉപദ്രവം വേണമെങ്കിലും ചെയ്യാം.